നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വ്യായാമത്തിനായി അത്യാധുനിക ജിം ഉപകരണങ്ങൾ വാങ്ങുന്നു.
സിൽവർ സ്റ്റാർ സ്റ്റാലിൻ സിക്സ് പാക്ക് ആകും ഞാൻ, പിന്നെ സ്പീക്കർ കസേരമേൽ അർമാദിക്കും. എൻ്റെ മസിൽ മുഴ കൊണ്ടെൻ്റെ നെഞ്ചിലൊരു ബലേ ബലേ, ഇരു കവിളിലും മസിൽ വന്ന് ഉള്ളിലൊരു ജില്ലേ ജില്ലേ. എൻ്റെ വയറിലും മസില്, എൻ്റെ മുതുകിലും മസില്. എൻ്റെ മസിൽ കണ്ട് പ്രതിപക്ഷം ഭയന്നോട്ടെ, എൻ്റെ മസിൽ കണ്ട് മന്ത്രിമാരും മതിച്ചോട്ടെ. ഓ ഏ.
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി live show, body show, music with body muscles.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ അൺട്രോയിലിട്ടുണ്ടാ, ദൈവത്താണ് ഇട്ടിട്ടുണ്ട്.
ആ ചുമ്മാ ഇരി.
എന്താ കാണണ? നീ ഒന്ന് മാറിന്നേ.
എനിക്ക് വിശ്വാസമില്ല. എങ്ങനെ?
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. Music with body muscles. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല.
എന്താടാ എന്തര് വള്ളം തുഴയനാ? വള്ളം തുഴയനാ?
വള്ളം തുഴനല്ല മാമ, Body muscles.
പിന്നെന്തരേ? അയ്യോ, ഇപ്പൊ എന്താ മസിൽ വികസിപ്പിക്കാൻ തോന്നിയത്?
മാമ, ഇലക്ഷൻ വരെയല്ലേ
അതിന് ബാഡി എന്തായിരുന്നു വികസിപ്പിക്കുന്നേ?
മാമ? കഴിഞ്ഞ ഇലക്ഷൻ വന്നപ്പോ എന്തിനായിരുന്നു നമ്മളെ വാഗ്ദാനം?
അയ്യോ, ഒരുപാട് വാഗ്ദാനം ഉണ്ടായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ.
എൽ ഡി എഫ് വരും, എല്ലാവർക്കും തൊഴില്, എല്ലാവർക്കും വിദ്യാഭ്യാസം.
ആ ആ അയ്യോ, ഇപ്പൊ എന്തരാണ്?
ഇപ്പൊ അത് മാറ്റം വന്നു മാമ.
എന്തരാണ് പറ.
എല്ലാ വീട്ടിലും ജിമ്മ്, എല്ലാവർക്കും ബോഡി മസിൽസ്.
ആ എനിക്ക് നിന്റെ കോഴി നെഞ്ച് കാണാൻ വയ്യടാ. നീ ഒരു ഉടുപ്പ് തന്നെ എടുത്തിട്ട് നോട്ടേ.
എന്തിനു മാമ?
ഓ, ഉടുപ്പിട്ടപ്പോ കാണാൻ എന്തൊരു വൃത്തിയായിരിക്കുന്നേ.
മാമ ജിമ്മ് പുറത്ത് കാണണ്ട മാമ, ഈ ഉടുപ്പൊക്കെ ഇട്ട് കാണാൻ പറ്റൂല മാമ.
ഇതെന്തരനെ ജിമ്മ് പുറത്ത് കാണിക്കുന്നത്?
ഇനി കേരളത്തിലെ എല്ലാ ജനങ്ങളും ജിമ്മായിരിക്കണം മാമ.
അയ്യോ, അതാര് പറഞ്ഞതാടാ?
മാമ, നമ്മളെ സ്പീക്കർ ദാ വീട്ടിൽ ജിമ്മ് തുടങ്ങാൻ പോവേല്ലേ?
അത് നാട്ടുകാരെ പൈസ എടുത്തല്ല ഉണ്ടാക്കാൻ, സ്വന്തം പൈസ എടുത്ത് ജിമ്മ് ഉണ്ടാക്കണം.
ഓ എന്റെ മാമ, അതിന് സർക്കാരിൽ പൈസ വേണ്ടേ? അതുകൊണ്ടല്ലേ നമ്മൾ നാട്ടുകാരെ പൈസ എടുത്ത് ചെയ്യണത്.
ഓ, അങ്ങനെ ആവുമ്പോ നാട്ടുകാരെ പൈസ എടുത്ത് ചെയ്യാം അല്ലേ?
മാമ, സ്പീക്കർ ഒന്ന് കാണാതെ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്കറിയാമോ അത്?
അതെന്തരാണ് സ്പീക്കർ കണ്ടത്?
നമ്മളെ സർക്കാരിന്റെ കയ്യിൽ പൈസ ഇല്ലാത്തോണ്ട് ഈ നിയമസഭയ്ക്കകത്തുള്ള വാച്ചാൻ പാട്ടുമാരില്ലേ, അവരങ്ങ് പതുക്കെ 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 അങ്ങ് കുറയ്ക്കും.
ആ ആ അയ്യോ, അതെന്തരനടാ കുറയ്ക്കുന്നത്?
മാമ, സ്പീക്കർ ജിമ്മായിട്ട് ഇരുന്ന് കഴിഞ്ഞാ ഈ പ്രതിപക്ഷത്തുള്ള ഏതെങ്കിലും എം എൽ എമാര് മുഖത്തൊക്കെ എന്തെങ്കിലും പറയോ മാമ?
ആ എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങളിവിടെ ചെയ്യാൻ കിടക്കണ്. അപ്പോഴാണ് നാട്ടുകാരെ പൈസ എടുത്ത് ജിം ഉണ്ടാക്കാൻ പോണത്. ജിമ്മ് ജിമ്മ്.
എനിക്ക് ഇതാണ് നിങ്ങളടുത്ത് പൊരുത്തപ്പെടാൻ പറ്റാത്തത്.
ആ, എന്തേ പൊരുത്തപ്പെടാൻ പറ്റാത്തത്?
എന്റെ മാമ, നിങ്ങൾക്ക് ഇത്രയും വയസ്സായില്ലേ മാമ?
ആയതിന് നിനക്കെന്തൊരു കുഴപ്പം?
നിങ്ങൾ രാവിലെ കാപ്പ് കുടിക്കൂ, ഉച്ചക്ക് ചോറുണ്ടോ?
ഓ, കാപ്പി കുടിക്കും. എന്തേ? ഉണ്ണോ ഉണ്ണോ. എന്തേ?
ഇതെങ്ങനെ നിങ്ങൾ വയലിൽ പോയി നെല്ലുണ്ടാക്കി കൃഷി ചെയ്ത് അരി എടുത്താണ് നിങ്ങൾ ചോറുണ്ടാക്കി ഉണ്ണണത്?
എനിക്ക് മനസ്സിലായില്ലടാ, മനസ്സിലായില്ല.
എന്റെ മാമ, ഇത് ഒരു തരം കൃഷിയല്ലേ മാമ?
ഓ, നാട്ടുകാരെ പിഴിയുന്നതും കൃഷിയാണല്ലേ?
ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയം എന്ന് വെച്ചാൽ എന്തിനാണ്
എന്തോ നീ എന്നെ പറ.
മാമ? കണ്ടവരെ പൈസ എടുത്ത് വിശാലായിട്ട് ഉണ്ട് ഉറങ്ങി അടിപൊളിയാക്കിയിരിക്കണം, അതാണ് രാഷ്ട്രീയം.
നീയെങ്കിലും ഇപ്പൊ സമ്മതിക്കല്ല അത്. എടാ പ്രാട്ടിയേ, ഈ നാട്ടുകാരെ പൈസ എടുത്ത് തിന്നാ ദഹിക്കുവാടാ, ദഹിക്കുവോ?
എന്തിനാ മാമ? ആ മാമ, ചില രാഷ്ട്രീയക്കാർക്ക് ഓസിലിരുന്നാലും ദഹിക്കോളൂ.
ആ,
എല്ലാ രാഷ്ട്രീയക്കാരും അങ്ങനെയൊന്നുമല്ല.
അതേപോലെ നാട്ടുകാരെ പൈസ എടുത്ത് ജിമ്മിട്ട് എക്സസൈസ് ചെയ്താ മസിൽ വരുവാടാ.
ഏ ചെയ്ത പിന്നെന്തിനു മാമ വരും?
നീരേ വരുള്ളൂ, നീര്, ദുർനീര്.
എന്തിനു മാമ തന്നെ.
വാ.